Hi friends, welcome to Uthram Collections. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ്. Nstyleന്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു നല്ലൊരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. നമുക്കിതിന്റെ ഒരു ഫുൾ വ്യൂ കാണാം. ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഈ യോക്ക് പോർഷനിൽ തന്നെ നല്ല എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് നെക്കാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഫ്രണ്ട് പോർഷനിൽ ഹൂക്കാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ചെറിയ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്സിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ വേറെ കളർ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ ആണ്. നമുക്ക് ഡബിൾ എക്സൽ ആയിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ലെങ്തോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് വെയർ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു ലുക്കിലാണ് വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ്സ് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് ഈ ഒരു കളർ ഷെയ്ഡ്സ് ആണ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വെയർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ലുക്കാണ് കിട്ടുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാണ്. സൈസ് വന്നിരിക്കുന്നത് എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. യോക്കിൽ നല്ല എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് എക്സലും ഡബിൾ എക്സലാണ്. എക്സൽ ഡബിൾ എക്സൽ ഉള്ളവർക്ക് ഇത് വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കും. അതോടൊപ്പം തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാണ്. ഓൾ ഇന്ത്യ free shipping ആണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാണ്. സൈസ് വരുന്നത് എക്സൽ ഡബിൾ എക്സൽ ആണ്. ഓൾ ഇന്ത്യ free shipping. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ കളറിൽ വരുന്ന നൈറ്റിയാണ്. ഇതിന്റെ നെക്ക് പോർഷൻ നല്ല ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ലേസ് ആണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ലൊരു വി നെക്കാണ് വരുന്നത്. നമുക്ക് സ്റ്റൈലിഷ് ആയിട്ടൊക്കെ വീട്ടിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു നൈറ്റിയാണ്. ചുരിദാർ കട്ട് ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ലേസ് അറ്റാച്ച്ഡ് ആണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിലൊരു പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. സൈസ് വന്നിരിക്കുന്നത് ഡബിൾ എക്സൽ എക്സൽ ഉള്ളവർക്ക് നമുക്ക് വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കും. അതോടൊപ്പം തന്നെ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഈ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നൈറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഒരുപാട് കളർ ഷെയ്ഡ്സ് ഉണ്ട്. വെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം ഓൾ ഇന്ത്യ free shipping ആണ് വരുന്നത്. നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ്സ് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നേരത്തെ കാണിച്ച സെയിം പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. റേറ്റ് ആയാലും സെയിം ആണ്. സൈസ് വരുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ്സ് വരുന്നത് നല്ലൊരു പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതും സെയിം പാറ്റേൺ ആണ് വരുന്നത്. ഇതിന്റെയും പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. നമ്മൾ നേരത്തെ ഒരു പീസ് എല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചില്ല, ആ ഒരു സെയിം മോഡലിൽ തന്നെയാണ്. സെക്കൻഡ് വന്നിരിക്കുന്നത് നല്ലൊരു റെയർ ആയിട്ട് വരുന്ന ഒരു കളറാണ് കേട്ടോ. എല്ലാവർക്കും വെയർ ചെയ്യുമ്പോൾ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. സൈസ് വന്നിരിക്കുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസസ് വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് വന്നിരിക്കുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നൈറ്റിയാണ്. നമ്മൾ യോക്ക് പോർഷന് നല്ല ഒരു എംബ്രോയിഡറി വർക്കും അതോടൊപ്പം തന്നെ നല്ല പൈപ്പിംഗ് ലൈൻസും കൂടി വന്നിട്ടുണ്ട്. സ്ലീവിലും ആ ഒരു വർക്ക് തന്നെയാണ് വരുന്നത്. സ്ലീവിന്റെ ബാക്ക് പോർഷനിലായാലും ഫ്രണ്ടിലും അങ്ങനെ വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് പൈപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷനിലും ആ ഒരു പൈപ്പിംഗ് വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ സൈസ് വരുന്നത് എൽ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിലായിട്ട് പ്ലേറ്റ് വരുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്സ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫ്രണ്ടിൽ ഹൂക്കാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷനിലും പ്ലീറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിലും പ്ലീറ്റ് വരുന്നുണ്ട്. പ്ലീറ്റ് വെയർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി എഴുപതാണ് വരുന്നത്. സൈസ് വരുന്നത് എൽ എക്സൽ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ നല്ലൊരു ഗ്രീൻ കളറിൽ നല്ലൊരു പിങ്ക് കളർ എംബ്രോയിഡർ ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഡോട്ട് ഡോട്ട് ആയിട്ടാണ് വരുന്നത്. അതോടൊപ്പം തന്നെ പൈപ്പിങ്ങും വരുന്നുണ്ട് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എഴുപതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസ് വന്നിരിക്കുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു കളറാണ്. അതിൽ നല്ലൊരു ഒരു ബ്ലൂ ഒരു ഗ്രീൻ ആ ഒരു കളറിലാണ് എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. അതോടൊപ്പം തന്നെ യോക്ക് പോർഷനിൽ പ്ലീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാം. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എഴുപതാണ്. സൈസ് വന്നിരിക്കുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ മിസ് ചെയ്ത ഇന്ന് കാണിച്ച കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റി ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സൈസും കൂടി മെൻഷൻ ചെയ്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മൾ ഓർഡേഴ്സ് എല്ലാം വരുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴി. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ഇനി വെറൈറ്റി കളക്ഷൻസുമായിട്ട് ഉത്രം വീണ്ടും വരുന്നതായിരിക്കും. Bye bye.